ഹലോ മുത്തുമണികളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിരിക്കും കേട്ടോ. ഇന്നിപ്പോൾ എന്താ അവള് ഈ വെണ്ണൂറൊക്കെ കോരുന്നത് കാണിക്കണത്? ഇതൊന്നും ഇപ്പോൾ ഞങ്ങൾക്കറിയില്ലേ എന്ന് മനസ്സിൽ കരുതുന്നുണ്ടാവും കാണണോലല്ലേ. അപ്പോൾ ഞാൻ അത്യാവശ്യം നല്ലൊരു ഞെട്ടിക്കുന്ന സംഭവം നിങ്ങൾക്ക് കാട്ടിത്തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. കാരണം ചിലപ്പോൾ അറിഞ്ഞവരൊക്കെ ഉണ്ടാവും, അറിയാത്തവരും ഉണ്ടാവും ആ ഒരു സംഭവം. അപ്പോൾ എന്ത് വെച്ചാലെന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴൊന്നും അടുപ്പിൽ തീ കൂട്ടൂല. ഞാൻ അധികം ഗ്യാസുമ്മേ ഉണ്ടാക്കുക. കാരണം വിറകില്ല. അപ്പോൾ മാപ്പിള പറയും വിറക് മേടിക്കണം ഗ്യാസ് മേടിക്കണം ഒക്കെ ഒരുപോലെ തന്നെയാണ് പറയും. എന്നിട്ട് ഗ്യാസ് മേടിച്ച് തരുള്ളൂ, വിറക് മേടിച്ച് തരില്ല. അപ്പോൾ എന്തെങ്കിലും കുറച്ചൊക്കെ തൊടിയിൽ നിന്ന് ഇങ്ങനെ കിട്ടുന്നതൊക്കെ ഞാൻ ഇടയ്ക്കൊന്ന് കത്തിക്കും, അത്രേ ഉള്ളൂ കേട്ടോ. അല്ലാതെ ഞാൻ അടുപ്പങ്ങനെ കത്തിക്കലില്ല. അപ്പോൾ എനിക്ക് ആ ഒരു സംഭവം ഞെട്ടിക്കുന്ന ആ സംഭവം അറിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര പേടി തോന്നി. ഞാൻ ആകെ ഞെട്ടി അത് കണ്ടിട്ട്. അതുകൊണ്ട് ആണ് ഞാനിപ്പോൾ ഈ ഒരു തീ പൂട്ടണതിന് എന്നിട്ടോ. പൂ തീ പൂട്ടലില്ല എന്ന് ഞാൻ പറയില്ല, ഇടയ്ക്കൊക്കെ ചെയ്യലുണ്ട് കേട്ടോ. വിറകുണ്ടെങ്കിൽ അധികം ഞാൻ ചെയ്യലുണ്ട്. കാരണം ഗ്യാസ് നും നല്ല റേറ്റല്ലേ, അപ്പോൾ അതുകൊണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കി. അടുപ്പിൻ്റെ ബേക്ക് ഭാഗത്തുള്ള ആ മൂടി തുറന്ന് വെച്ചത് തുറന്ന് വെച്ചത് തന്നെ ഇക്കാരം അങ്ങനെയൊക്കെ സംഭവിക്കാനുള്ള കാരണം, അല്ലാതെ അങ്ങനെ സംഭവിക്കൂല കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും ഇതൊന്ന് കണ്ടു നോക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഹലോ പ്രിയപ്പെട്ടവരെ, നൗഫലൻസിയാണ് സംസാരിക്കുന്നത്. പ്രാവശ്യം പാമ്പ് വന്ന് കിടക്കുന്ന കിച്ചണിൽ, കിച്ചണിലും അല്ല, അത് അടുക്കളൻ്റെ ഉള്ളിൽ, അടുപ്പിൻ്റെ ഉള്ളിലാണ്. മൂർഖൻ എങ്ങനെ അടുപ്പിൻ്റെ ഉള്ളിൽ വന്നെന്നറിയില്ല. പക്ഷെ അവിടുത്തെ താത്തനോട് ഞാൻ ചോദിച്ചാൽ പറഞ്ഞ് രണ്ട് മൂന്ന് ആഴ്ചയായി ഞാൻ ഈ അടുപ്പ് ഉപയോഗിച്ചിട്ട് അസല് മൂർഖനാ, കണ്ടില്ലേ, അസല് മൂർഖനാണ് അതിൻ്റെ ഉള്ളിൽ കിടക്കുന്നത്. ഇത് എങ്ങനെ വന്നു എന്ന് വീട്ടുകാർക്ക് പോലും പിടുത്തല്ല. അപ്പോ നമ്മള് ഒരാഴ്ചൻ്റെ ഉള്ളിൽ നമ്മള് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമെങ്കിലും അടുപ്പ് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. ഈ കാണുന്ന വീഡിയോസ് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഉമ്മമാർക്കൊന്ന് കാണിച്ചു കൊടുക്കുക, ഇങ്ങനെയും മൂർഖന്മാര് വീട്ടിൻ്റെ ഉള്ളിൽ കയറി വരാന്നുള്ള. ബാക്ക് ഭാഗത്ത് പോക്കലിന്റെ ഉള്ളിലാണ്, ഇനി അത് തുറന്ന് നോക്കിയാലേ കാണാൻ പറ്റുള്ളൂ. അതിൻ്റെ ഉള്ളിലായിരിക്കും മൂർഖൻ കിടക്കണത്. ആ കിടക്കണ അസല് മൂർഖന്. അപ്പോ എന്തായാലും പല രീതിയിലും പറയും. അപ്പോ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ വീട്ടുകാർക്കൊന്ന് കാണിച്ചു കൊടുക്കുക. അടുപ്പ് ഒരാഴ്ചയിൽ മൂന്ന് ദിവസമെങ്കിലും ഒന്ന് ഉപയോഗിക്കാൻ നോക്കണം. അല്ലെങ്കിൽ ഇതേപോലെ പാമ്പായാലും ചേരായാലും, പണ്ട് കാലങ്ങളിൽ ചേര അടുപ്പിൽ ചേര കയറി എന്നൊക്കെ പറഞ്ഞ അതേപോലെ ആവരുത്.
അപ്പോൾ മക്കളെ, നിങ്ങളെല്ലാവരും കണ്ടില്ലേ? അപ്പോൾ അടുപ്പിൽ തീ കത്തിക്കാത്തവരുണ്ടെങ്കിൽ അടച്ച് വെക്കേണ്ട സ്ഥലങ്ങളൊക്കെ അടച്ച് വെക്കുക, ഇടയ്ക്കൊന്ന് കത്തിക്കുക. അപ്പോൾ ഇത്രയുള്ളൂ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.